വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ഭരണി അന്നദാന യജ്ഞ സമിതിയുടെയും കൊടുങ്ങല്ലൂർ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭരണി അന്നദാന മഹായജ്ഞം ഭദ്രദീപം കൊളുത്തി.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രോപദേശക സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കുന്ന ഭരണി അന്നദാന മഹായജ്ഞം രാജരാജ ശ്രീ കുഞ്ഞുണ്ണി രാജ തിരുമനസ് ഭദ്രദീപം കൊളുത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. അന്നദാന യജ്ഞ സമിതി ചെയർമാൻ പി നാരായണൻകുട്ടി മേനോൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊച്ചിൻ ദേവസ്വം board member advocate K P Ajayakumar, Devaswom board commissioner S R Udayakumar, Thrissur ജില്ലാ സേവാഭാരതി അധ്യക്ഷൻ P N Unniraja I P S, Kodungallur ക്ഷേത്രോപദേശക സമിതി secretary A Vijayan, Cochin Devaswom board deputy commissioner Sunil Kartha, അന്നദാന സമിതി വർക്കിംഗ് ചെയർമാൻമാരായ അഡ്വക്കേറ്റ് എം ത്രിവിക്രമനടികൾ, ഡോക്ടർ പി വിവേകാനന്ദൻ, വിഭാഗ സംഘചാലക് കെ എസ് പത്മനാഭൻ, മാതൃശക്തി സമിതി കൺവീനർ ഷീബ ശിവദാസൻ, മാതൃസംയോജക ശ്രീ പത്മ വിവേകാനന്ദൻ എന്നിവർ പ്രസംഗിച്ചു. സഹസേവാ പ്രമുഖ് കെ ദാമോദരൻ സേവാ സന്ദേശം നൽകി. ലക്ഷ്മി സുനിൽകുമാർ സോപാന സംഗീതം ആലപിച്ച് കണ്ണൻ വാര്യർ ഇടയ്ക്കയിൽ താളം നൽകുകയും ചെയ്തു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. ഒരു തടസ്സവുമില്ലാതെ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായി അവരെ അന്നമൂട്ടുന്നതിന് വേണ്ടി ഇവിടെ നടന്നു വരുന്ന അന്നദാന യജ്ഞ സംരംഭത്തിൻ്റെ തുടർച്ചയെന്ന രീതിയിലാണ് ഈ വർഷവും ഈ അന്നദാന യജ്ഞം ഇവിടെ നടക്കുന്നത്. ഈ അന്നദാന യജ്ഞം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുകയാണ്. കൊടുങ്ങല്ലൂർ ഏറെ ചരിത്രപ്രസിദ്ധമായ ഒരു ഭൂമികയാണ്. കേവലം ഭരണി മഹോത്സവത്തിൻ്റെ ഭാഗമായി മാത്രമല്ല.